എനിക്ക് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ എന്നെ മനസ്സിലാക്കണില്ല മനസ്സിലാക്കണില്ല എന്ന് പറയണ ആ പരാതി പറച്ചിലിൽ എന്ത് കാര്യമാണുള്ളത്? എന്നെ മനസ്സിലാക്കാത്തവരെ എനിക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് എന്നെ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈശോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ഇന്നത്തെ വചനം. ഈശോ അതുകൊണ്ട് തന്നെ കാരണം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഗ്രഹിക്കാൻ പറ്റാത്തതിന്റെ കാരണങ്ങൾ ഇന്നത്തെ ഈ വചനത്തിന്റെ താഴത്തേക്ക് എട്ട്, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം, അത് കഴിഞ്ഞ് താഴത്തേക്ക് വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈശോയ്ക്ക് മനസ്സിലായി ഈശോയെ അവര് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്. ഈ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാണല്ലോ നമ്മൾ പിന്നെ പരാതി പറയുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ മനസ്സിലാക്കണം, എൻ്റെ ജീവിത പങ്കാളിയോട് പറയും, നീ എന്നെ മനസ്സിലാക്കണില്ല മനസ്സിലാക്കണില്ല, അവളത് എന്തുകൊണ്ടാണ് അവനത് എന്തുകൊണ്ടാണ് എന്നെ മനസ്സിലാക്കണില്ല, മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയ പരാതി പറച്ചിൽ തീരും. മക്കളോട് പറച്ചില്, ജോലി സ്ഥലത്ത് പറച്ചില്, ഇടവകയിൽ വികാരി അച്ഛൻ ഇടവക ജനങ്ങളോട് പറച്ചില്. ഇടവകക്കാർക്ക് എന്നെ മനസ്സിലാക്കാത്തതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കിയ ഞാൻ ഈ പരാതി പറച്ചിൽ നിർത്തൂന്നേ, അത്രേ ഉള്ളു കാര്യം. ഇല്ല, ഈ മനസ്സിലാക്കാൻ എന്നെ മനസ്സിലാക്കണില്ല എന്ന് ഞാൻ പറയുകയും അവരെ ഞാനും മനസ്സിലാക്കണില്ലെങ്കിൽ പിന്നെ ഞാൻ പറയണതിൽ എന്ത് കാര്യമുള്ളത്? ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.